നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കലൂരിൽ കഫേയിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രതി പിടിയിലായി. കലൂർ റിസർവ് ബാങ്കിന് എതിർവശത്തുള്ള 24 ഹോട്ട് ആൻഡ് കോൾഡ് എന്ന കടയിൽ കയറി യുവാവിനെ മർദ്ദിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത കേസിലെ പ്രതികളായ ഇളമക്കര സ്വദേശി അശ്വിൻ 24, പത്തനംതിട്ട പൂവനത്തിൻ വീട്ടിൽ അജ്മൽ 24 എന്നിവരാണ് പോലീസ് പിടിയിലായത്. കഴിഞ്ഞ മാസം 27-ാം തീയതി രാത്രി 10:30 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒന്നാം പ്രതിയായ അശ്വിനോട് മുൻപ് കടമായി വാങ്ങിയ സാധനങ്ങളുടെ പണം ആവശ്യപ്പെട്ടതിലുള്ള വൈരാഗ്യത്താലാണ് കലൂർ റിസർവ് ബാങ്കിന് എതിർവശത്തുള്ള 24 ഹോട്ട് ആൻഡ് കോൾഡ് എന്ന കട നടത്തി വരുന്ന കാസർഗോഡ് സ്വദേശിയെ തൊട്ടടുത്തുള്ള സ്പേയിലെ ജീവനക്കാരായ പ്രതികൾ കടയിൽ കയറി മർദ്ദിക്കുകയും കടയിൽ ഉപയോഗിക്കുന്ന കത്തിയെടുത്ത് കുത്തുവാൻ ശ്രമിക്കുകയും കടയിലെ സാധനങ്ങൾ നശിപ്പിച്ച് 5000 രൂപയുടെ നഷ്ടം വരുത്തിയത്. തുടർന്ന് എറണാകുളം ടൗൺ നോർത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ഇൻസ്പെക്ടർ പ്രതാപ് ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ പിടികൂടുകയായിരുന്നു. ബ്യൂറോ, കൊച്ചി.